യാത്ര, വിനോദസഞ്ചാരം, ട്രാവൽ ആൻഡ് ടൂറിസം, ലോകമെമ്പാടുമുള്ള മനുഷ്യർ ഏറ്റവും അധികം ഇഷ്ടത്തോടു കൂടി കേൾക്കാനും അറിയാനും ആഗ്രഹിക്കുന്ന ഒരു മേഖലയാണല്ലോ ഇത്. ഇത് ലോകമെമ്പാടുമുള്ള അല്ലെങ്കിൽ ലോകമെമ്പാടും ചർച്ച ചെയ്യുന്ന ഗൾഫ് മേഖലയിലെ തന്നെ ഏറ്റവും വലിയ ട്രാവൽ ആൻഡ് ടൂറിസം മേളയുടെ മുപ്പത്തി ഒന്നാമത് പതിപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നൂറ്ററുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി മുന്നൂറ് പ്രദർശകരാണ് ഈ ഒരു മേളയിൽ പങ്കെടുക്കുന്നത്. ആക്ച്വലി ഒരു അരലക്ഷത്തിലധികം ആളുകൾ വരും എന്നുള്ളതാണ് പ്രതീക്ഷ.
ഈ വർഷം ഏറ്റവും കൂടുതൽ ബിസിനസ് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല പൊട്ടൻഷ്യലുള്ള ഒരു ട്രേഡ് ഷോ ആയിട്ടാണ് ഈ വർഷം നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഏജൻസി കുവൈറ്റിൽ നിന്നും പല മിഡിൽ ഈസ്റ്റ് രാഷ്ട്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. So which is good. European മാർക്കറ്റിലാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ട് നമുക്ക് ഇവരെയൊക്കെ ഗ്യാദർ ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു പോയിന്റ് ആയിട്ട് നമ്മൾ കണ്ടെത്തുന്നുണ്ട്.
കൊറോണയ്ക്ക് ശേഷം ട്രാവൽ ആൻഡ് ടൂറിസത്തിന്റെ മേഖലയിൽ വന്നിട്ടുള്ള ഒരു കുതിപ്പുണ്ട്. അത് തന്നെയാണ് ഇവിടെ പ്രധാനമായിട്ടും എല്ലാവരും ചർച്ച ചെയ്യുന്നത്. കാരണം കുറച്ചു നാൾ വീടുകളിലിരുന്ന എല്ലാ മനുഷ്യരും എത്രയും കൂടുതൽ രാജ്യങ്ങൾ ചുറ്റിക്കാണാനായിട്ട് സാധിക്കുമോ അത്രയധികം സ്ഥലങ്ങൾ കാണാനുള്ള ഒരു ആവേശത്തിലാണ് അല്ലെങ്കിൽ ഒരു വ്യഗ്രതയിലാണെന്ന് വേണം പറയാൻ. Arabian Travel Market, empowering innovation, transforming travel through entrepreneurship.